കുട്ടികളിലെ നേത്ര സംരക്ഷണം. ഇന്ന് നമുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ Doctor Geetha Sadanandan, Medical Director, Ayurtreat Ayurveda Clinic, Dubai Silicon Oasis. നമ്മളെല്ലാം കാണുന്നുണ്ട്, ഒരുപാട് കുട്ടികളിപ്പം കണ്ണാടി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് റീസൺസ് എന്ന് ചോദിച്ചാൽ, ഒന്ന് ഗാഡ്ജറ്റ്സിൻ്റെ ഉപയോഗമാണ്. പിന്നെ ഫാമിലിയിൽ നിന്ന്, അതായത് നമ്മുടെ പേരൻസിന് ഇതേ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഫാമിലി റണ്ണിങ്ങായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇപ്പം നിലവിൽ കൂടുതലായിട്ട് ഡിജിറ്റൽ യൂസ് വന്നെങ്കിൽ തന്നെയും നേരത്തെ ആണെങ്കിലും നമുക്ക് ക്ലോസ്ഡ് വിഷൻസ് കൂടുതലാണ്. അതായത് നമ്മുടെ കുട്ടികളായാലും നമ്മളാണെങ്കിലും അടുത്തുള്ള കാര്യങ്ങളെ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്കൊരു ലോങ് വിഷൻ അല്ലെ ദൂരെയുള്ള കാഴ്ചകൾ കാണുന്നില്ല. അപ്പോൾ അതും ഒരു റീസണായിട്ട് വരാറുണ്ട്. അതേപോലെ തന്നെ പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കാത്തത്. ഇതൊക്കെയാണ് മെയിനായിട്ട് അതിൻ്റെ കാരണങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ ആയുർട്രീറ്റിന് അതിന് ക്ലിയറായിട്ടുള്ള ഒരു വേ ഓഫ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് നമ്മൾ കുട്ടികളിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്താണ് എക്സസ് ആയിട്ടുള്ള ഗാഡ്ജറ്റ് യൂസ് ആണോ അതോ ഫാമിലിയിൽ നിന്നുള്ളതാണോ അല്ലെങ്കിൽ ഇതുപോലുള്ള ക്ലോസ്ഡ് വിഷൻ കാരണമാണോ എന്നത് കണ്ടുപിടിച്ചിട്ട് അതിന് തക്കതായ ചികിത്സകൾ കൊടുക്കും. അതിൽ അക്ഷിതർപ്പണവും നേത്രക്ഷാളനവും അതുപോലെ ഇൻറ്റേർണൽ മെഡിസിൻസും കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യും, എങ്ങനെയൊക്കെ ഇത് ഒഴിവാക്കാം. ഇതൊക്കെ ഒഴിവാക്കിയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്നത് പോലെ ലെൻസിൻ്റെ പവർ കൂടാതിരിക്കുകയും അത് ഐയുടെ ഹെൽത്തിനെ, അതായത് ഒരു ആരോഗ്യമുള്ള കണ്ണ് പ്രദാനം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഐക്ക് കൊടുക്കേണ്ട എക്സസൈസുകൾ. യോഗയിൽ അത് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്നുമല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഒരു ലോങ് ഡ്രൈവ് പോകുമ്പോഴോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോഴും ദൂരെയുള്ള കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ ദൂരത്തോട്ട് നോക്കണം, അല്ലാതെ നമ്മുടെ ആ ഒരു കാറിനകത്ത് തന്നെ ഇരുന്ന് നോക്കുക അല്ലെങ്കിൽ അതിനടുത്തുള്ളത് കാണാതെ എപ്പോഴും ദൂരെയുള്ള കാഴ്ചകൾ കാണാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ തന്നെ പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ എത്ര കമ്പൽ ചെയ്തിട്ടാണെങ്കിലും അവരെ കൊണ്ട് കഴിപ്പിക്കുക. ജങ്ക് ഫുഡിൻ്റെ ഉപയോഗം കുറയ്ക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ നിർബന്ധിക്കുക. പിന്നെ ഡ്രൈ ഐ ഉണ്ടാകാറുണ്ട് ഇപ്പം കുട്ടികളിൽ. അത് കൂടുതലും ഗാഡ്ജറ്റ്സിൻ്റെ അധിക ഉപയോഗമാണ്. അപ്പോൾ ആ ഡ്രൈ ഐ ഉണ്ടാകാതിരിക്കാനും അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ അതിനെ നമ്മുടെ ആയുർവേദത്തിലൂടെ ചികിത്സിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ അതും മറ്റൊരു കണ്ടീഷനായിട്ട് കണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ മുന്നോട്ട് പോകുന്തോറും കുട്ടികളിൽ എക്സസ് സ്ട്രെസ് ഉണ്ടാകാനും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റുകളും കൂടെ ചെയ്താൽ കുട്ടികളുടെ ഐയുടെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. Thank you.